ഉർവശി ശാപം ഉപകാരം കേട്ടിട്ടില്ലേ? അതിന് ഈ ഓങ്കോളജിയായിട്ട് എന്താ ബന്ധം എന്നാണല്ലോ. നമ്മൾ ഈ ബ്രസ്റ്റ് റിഡക്ഷൻ മാമോപ്ലാസ്റ്റി എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതായത് നമ്മൾ ഓൾഡ് ഏജ് ആകുമ്പോഴേക്ക് നമ്മളുടെ ബ്രസ്റ്റ് സാഗ് ചെയ്തിട്ട് ഇങ്ങനെ തൂങ്ങി നിൽക്കും. ചിലപ്പോൾ ഈ വയറിൻ്റെയൊക്കെ താഴേക്കൊക്കെ വരും പ്രായമായി കഴിയുമ്പോൾ. അപ്പം അതിൽ ബ്രസ്റ്റിൻ്റെ വോളിയം കുറച്ചിട്ട് ടൈറ്റ് ബ്രസ്റ്റായിട്ട് അതിൻ്റെ നോർമൽ എസ്തെറ്റിക് പൊസിഷനിൽ കൊണ്ടുവരുന്നതിനാണ് ഈ റിഡക്ഷൻ മാമോപ്ലാസ്റ്റി ചെയ്യുന്നത്. അതായത് ഓൾഡ് ഏജ് ആളുകൾ ഒരു യങ് ലുക്കിംഗ് ആകുന്നതിന് വേണ്ടിയുള്ള ഒരു സർജറിയാണ്. നമ്മുടെ സാർ ഒരു പേഷ്യൻറ്റിൻ്റെ അടുത്ത് ഇങ്ങനെ ബ്രസ്റ്റ് ക്യാൻസറാണ് അവർക്ക്. അപ്പം ബ്രസ്റ്റ് ക്യാൻസറായിട്ട് അവരുടെ സർജറി ചെയ്തു, ഓങ്കോപ്ലാസ്റ്റിയാണ് ചെയ്തത്. അതായത് ബ്രസ്റ്റിൻ്റെ ഉള്ളിൽ തന്നെ മുഴയൊക്കെ എടുത്ത് മാറ്റിയിട്ട് ബാക്കിയുള്ള ബ്രസ്റ്റ് ഭാഗങ്ങളൊരു പ്ലാസ്റ്റിക് സർജറി ചെയ്തിട്ട് ചെയ്യുന്ന സർജറിയാണ്. അപ്പം എന്താ ഉണ്ടാകുന്നത് വെച്ച് കഴിഞ്ഞാൽ സാഗ് ചെയ്ത് വരുന്ന ആ ബ്രസ്റ്റിൻ്റെ ഭാഗമാണ് ശരിക്ക് ക്യാൻസറിൻ്റെ രൂപത്തിൽ നമ്മൾ എടുത്ത് മാറ്റുന്നത്. ബാക്കിയുള്ള ബ്രസ്റ്റ് ആകുമ്പം ഒരു റിഡക്ഷൻ മാമോപ്ലാസ്റ്റി ചെയ്തതുപോലെ കുറച്ചും കൂടി എസ്തെറ്റിക്കലി ബെറ്റർ പൊസിഷനിൽ നിൽക്കും. അപ്പം അസുഖമൊക്കെ മാറി പിന്നീട് ഫോളോ അപ്പിന് വന്നപ്പോൾ പേഷ്യൻ്റ് സാറിൻ്റെ അടുത്ത് ചോദിച്ചു, സാറേ നമുക്ക് ഏഹ്, ഇ- രണ്ട് ബ്രസ്റ്റും തമ്മിൽ ചെറിയൊരു സൈസ് വ്യത്യാസമുണ്ട്, നമുക്ക് ഇപ്പുറത്തെ ബ്രസ്റ്റ് കുറച്ചും കൂടി സാഗിങ് ആണ്, നമുക്ക് അതുകൂടെ ഇങ്ങനെ ഒരു റിഡക്ഷൻ മാമോപ്ലാസ്റ്റി ചെയ്തിട്ട് എസ്തെറ്റിക്കലി ഒരു പ്ലാസ്റ്റിക് സർജറി ചെയ്തു തരാൻ പറ്റുമെന്ന്. അപ്പോൾ സാറ് പറഞ്ഞതാണ്, ശരിയാണ്, ഇപ്പോൾ ഉർവശി ശാപം ഉപകാരമായില്ലേ. അതായത് ഞാൻ പറഞ്ഞു വന്നത്, മുമ്പത്തെ പോലെ ബ്രസ്റ്റ് ക്യാൻസർ വന്നു കഴിഞ്ഞാൽ ആ മാറൊക്കെ എടുത്ത് മാറ്റാൻ പോവാണ്, നമ്മളെ കണ്ടു കഴിഞ്ഞാൽ എന്തോ ഒരു അസുഖ ബാധിതയാണെന്നൊക്കെ തോന്നും, ആളുകളൊക്കെ പെട്ടെന്ന് മനസ്സിലാവും എന്നുള്ള ഫീലൊന്നും ഇപ്പോൾ ഉണ്ടാവേണ്ട കാര്യമില്ല. ഇപ്പോൾ ഓങ്കോപ്ലാസ്റ്റി വഴി, പ്ലാസ്റ്റിക് സർജറി വഴി, ബ്രസ്റ്റ് റിഡക്ഷൻ മാമോപ്ലാസ്റ്റി അല്ലെങ്കിൽ ഓങ്കോപ്ലാസ്റ്റി വഴി വളരെ എസ്തെറ്റിക്കലി നമുക്ക് ബ്രസ്റ്റ് ക്യാൻസറിന് സർജറി ചെയ്യാൻ പറ്റുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു ടെൻഷനൊന്നും ആർക്കും ഉണ്ടാവേണ്ട കാര്യമില്ല.